നാനൂറ് കടന്ന മത്തി വിലയിൽ ഇടിവ്. നെയ്ചാള എന്ന ജനപ്രിയ ഇനത്തിന് ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വില. മത്സ്യവിലയിൽ പൊതുവായ കുറവ് ഏതാനും ദിവസങ്ങളായി പ്രകടമാണ്.
കിലോയ്ക്ക് നാനൂറും കടന്ന മലയാളികളുടെ ഇഷ്ട മീനായ മത്തിയുടെ വിലയിൽ ആശ്വാസകരമായ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ഡിമാൻഡ് ഏറ്റവും കൂടുതലുള്ള നെയ്ച്ചാളയ്ക്ക് ഇരുന്നൂറ്റി അറുപതായി വില ഇടിഞ്ഞിട്ടുണ്ട്. മിക്കവാറും മീൻ ഇനങ്ങൾക്കെല്ലാം വിലയിൽ കാര്യമായ കുറവാണ് വന്നിട്ടുള്ളത്. മഞ്ഞ ഏരിക്ക് ഇരുന്നൂറ്റി നാൽപ്പതാണ് വിലയെങ്കിൽ ഡിമാൻഡ് കൂടുതലുള്ള ഇരുണ്ട ഇനം ഇടത്തരം ഏരിക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വില. മറ്റൊരു ജനപ്രിയ ഇനമായ അയലയ്ക്ക് മുന്നൂറ്റി ഇരുപതാണ് മാർക്കറ്റ് വില. കൊഞ്ചിന്റെ വിലയിലും കാര്യമായ കുറവുണ്ട്. ശരാശരി വലിപ്പമുള്ള കൊഞ്ചിന് നാനൂറ്റി പന്ത്രണ്ട് രൂപയാണ് ചില്ലറ വില. രോഹുവിന് ഇരുന്നൂറ്റി നാൽപ്പതും സിലോപ്പി പോലുള്ള മീനുകൾക്ക് ഇരുന്നൂറ്റി അറുപതും രൂപയാണ് ഈടാക്കുന്നത്. കൂന്തലിന് അല്പം വില കൂടുതലാണ്, നാനൂറ്റി എൺപതാണ് വിപണി വില. മുന്തിയ ഇനമായ കരിമീനിന് അഞ്ഞൂറും പിരാനയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പതുമാണ് വില. ഓലക്കൊടി, കേരത്തൊണ്ടൻ തുടങ്ങിയ മീനുകൾക്ക് അഞ്ഞൂറിനടുക്കെയാണ് വില നൽകേണ്ടത്. കേരളത്തിൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെയാണ് വില വൻതോതിൽ ഉയരാൻ തുടങ്ങിയത്. ട്രോളിംഗ് നിരോധന കാലാവധി അവസാനിക്കാനിരിക്കെ മീൻ വിലയിലും കുറവ് പ്രകടമാകാൻ തുടങ്ങുകയായിരുന്നു. വില ഇരുന്നൂറ്റി അറുപതാണെങ്കിലും ഏറ്റവും സ്വാദിഷ്ടമായ മത്തികളാണ് വിപണിയിൽ ലഭിക്കുന്നതെന്ന് ഉപഭോക്താക്കളും പറയുന്നു. മീൻ വിലയിൽ വന്ന ചെറിയ കുറവ് ചിക്കൻ വിലയെയും സ്വാധീനിച്ചിട്ടുണ്ടാകണം. നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഇപ്പോൾ ചിക്കന്റെ വില.